2000 വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടാവായ ദൈവം യേശുവിന്റെ നാമത്തിൽ ഈ ഭൂമിയിൽ വന്ന് പുതിയ നിയമം സ്ഥാപിച്ചു. പാപവും മരണവും അനുഭവിക്കുന്ന ദൈവമക്കൾക്ക് പുതിയ നിയമത്തിലൂടെ പാപമോചനവും നിത്യജീവനും നേടുവാൻ കഴിയും. 3 വർഷമായി യേശു തന്റെ ശിഷ്യന്മാർക്കുവേണ്ടി പുതിയ നിയമം പാലിക്കുന്നതിന്റെ ഒരു മാതൃക കാണിച്ചു. ഞാൻ നിങ്ങൾക്കു ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. ഉയിർപ്പ് ദിനത്തിനുശേഷം രക്ഷ പ്രാപിക്കുന്നതിന് എല്ലാ ജനങ്ങളെയും പുതിയ നിയമം പാലിക്കാൻ ഉപദേശിക്കുവാനായി യേശു തന്റെ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. യേശുവിന്റെ വാക്കുകളെത്തുടർന്ന് അവിടുത്തെ ശിഷ്യന്മാർ പുതിയ നിയമം പ്രസംഗിച്ചു. നമുക്ക് പാപമോചനം ലഭിക്കുവാൻ കഴിയുന്ന പുതിയ നിയമത്തിന്റെ ആരാധനയിൽ ഒരു ചട്ടമുണ്ട്. ആരാധനയ്ക്കിടെ ഒരു പുരുഷൻ ശിരസ് മറച്ചാൽ അത് ദൈവത്തെ അപമാനിക്കുന്നു. ഒരു സ്ത്രീ ശിരസ് മറച്ചില്ലെങ്കിൽ അത് അവളുടെ ശിരസിന് അപമാനമാണ്. പുതിയ നിയമത്തെ പിന്തുടരുന്ന സഭയിൽ ഒരു സ്ത്രീ ആരാധനയ്ക്കിടെ ഒരു മൂടുപടം കൊണ്ട് ശിരസ് മറയ്ക്കുന്നു, ഒരു പുരുഷൻ അങ്ങനെ ചെയ്യുന്നില്ല. എന്നിരുന്നാലും യേശുവിന്റെ സ്വർഗാരോഹണത്തിനു ശേഷം ചില സ്ത്രീകൾ തങ്ങൾ മൂടുപടം ധരിക്കേണ്ടതില്ലെന്ന് ശഠിച്ചു. ഇക്കാരണത്താൽ മനുഷ്യപ്രകൃതിയാൽ ഒരു സ്ത്രീക്ക് നീളമുള്ള മുടി മനോഹരമായിരിക്കുന്നുവെന്ന് വിശദീകരിച്ച് മൂടുപടം ധരിക്കാൻ അപ്പോസ്തലനായ പൗലോസ് അവരെ പ്രേരിപ്പിച്ചു. നിങ്ങൾ തന്നെ വിധിപ്പിൻ, സ്ത്രീ മൂടുപടം ഇടാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതു യോഗ്യമോ? പുരുഷൻ മുടി നീട്ടിയാൽ അത് അവന് അപമാനം എന്നും സ്ത്രീ മുടി നീട്ടിയാലോ അത് മൂടുപടത്തിനു പകരം നൽകിയിരിക്കൊണ്ട് അവൾക്ക് മാനം ആകുന്നു എന്നും പ്രകൃതി തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നില്ലയോ? ഒരുത്തൻ തർക്കിപ്പാൻ ഭാവിച്ചാൽ അങ്ങനെയുള്ള മര്യാദ ഞങ്ങൾക്കില്ല, ദൈവസഭകൾക്കുമില്ല എന്ന് ഓർക്കട്ടെ.
ആരാധനയ്ക്കിടെ ഒരു സ്ത്രീ തന്റെ ശിരസ് മൂടുപടം കൊണ്ട് മറയ്ക്കണമെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നു. ആരാധനയ്ക്കിടെ സ്ത്രീ മൂടുപടം ധരിക്കുന്ന രീതി യേശു പഠിപ്പിച്ചതും അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചതുമായ പുതിയ നിയമത്തിലെ ചട്ടങ്ങളിലൊന്നാണ്.